പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിൽ തറാവീഹ് നിസ്കരിക്കണം, പകല് നോമ്പ് പിടിക്കണം, ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യണം. അതിനുള്ള ഒരു ട്രെയിലിംഗ് ആയിട്ട്, ഒരു മുന്നൊരുക്കമായിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ റമദാൻ, ഈ റജബ് മാസത്തിൽ നമുക്ക് നന്മകൾ ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താൻ എന്റെ പ്രിയപ്പെട്ടവരെ, തറാവീഹ് റമദാൻ വരുമ്പോ വന്ന് 20 റക്അത്ത് നിസ്കരിക്കാൻ വലിയ പ്രയാസം. അപ്പൊ അൽഹംദുലില്ലാ, റമദാൻ മാസം വരുന്നതിന് മുമ്പ് തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെ തന്നെ മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ നിസ്കരിക്കുക, ചെറിയ ചെറിയ നോമ്പുകൾ പിടിക്കുക, തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുക. റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നോമ്പുകൾ പിടിക്കുക. ഇങ്ങനെ നമുക്ക് റമദാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താൻ കഴിയും. അതിനുള്ള മുന്നൊരുക്കമെന്ന രീതിയിൽ നന്മകൾ അധികമായിട്ട് ചെയ്യണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാതെ റമദാൻ വരുമ്പോ ഇൻഷാ അല്ലാഹ് നോമ്പ് പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നടത്തമല്ല. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം, നമ്മൾ ഒരുങ്ങണം. അള്ളാഹുദിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്നാമത്തെ കാര്യം, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇത് റജബ് മാസം. ഈ റജബ് മാസത്തിൽ നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് എത്രയോ സൂറത്തുകൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഖത്തമോതാൻ കഴിയുന്നവർ ഖത്തമോത്. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ച് ഓതാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. മൊബൈൽ എടുത്തു വെച്ചിട്ടുള്ള